ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കുന്ന ആത്മമിത്രങ്ങളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഭക്തന്മാർക്കൊക്കെയും അളവറ്റ അനുഗ്രഹം എപ്പോഴും ഗുരു ചൊരിഞ്ഞുകൊണ്ടിരുന്നു. ഗുരുവിൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ കൃതികളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ ഗ്രൂപ്പിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന ഈ മഹനീയ യാത്രയുടെ ഭാഗമാകാനായിട്ട് എനിക്ക് സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഇത് ഗുരുകാരുണ്യമായി ഞാൻ കരുതുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അത് പറയാതെ തന്നെ എപ്പോഴും ഭഗവാൻ അറിഞ്ഞിരുന്നു. എത്രയോ ഭക്തന്മാരാണ് ഗുരുവിനായി സങ്കല്പിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റിവെക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഗുരു തന്നെ നേരിട്ട് വന്ന് അവരുടെ ആ ഒരു സങ്കല്പം അത് സ്വീകരിച്ച് ഭക്തന്മാരെ അനുഗ്രഹിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സന്ദർഭമാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. വൈക്കത്തിനടുത്ത് ഒരു കൊച്ചിൻറാൻ ഒരിക്കൽ ഒരു കദളി വാഴ നട്ടു. വാഴ നടുന്ന സമയത്ത് അദ്ദേഹം സങ്കല്പിക്കുകയാണ്, ഈ വാഴയിൽ കുലയുണ്ടായി അത് പഴുത്ത് കഴിയുമ്പോൾ ഗുരുദേവൻ വന്ന് അത് കഴിക്കണം എന്നാണ് അദ്ദേഹം സങ്കല്പിക്കുന്നത്. ഗുരുദേവൻ വന്നത് ഭക്ഷിക്കണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി, അത്രയും ഭക്തിയോടുകൂടി അദ്ദേഹം ആ വാഴയ്ക്ക് വെള്ളം കോരി വാഴ വലുതായി കുല വന്നു, കുല പഴുത്തു. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ അതാ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഗുരുദേവൻ എഴുന്നള്ളിയിരിക്കുന്നു. കൊച്ചുണ്ട്രാന് കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. കോലായിൽ കയറി നിന്നു. കൊച്ചുണ്ട്രാൻ ദീർഘദീർഘമായിട്ട് ശ്വാസം വിട്ടുകൊണ്ട് ഗുരുവിൻ്റെ ആ പാദകമലങ്ങളിലേക്ക് വീണു. ആ കാലുകൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഗുരുദേവൻ ആ പരമഭക്തനെ പിടിച്ചെണീപ്പിച്ചു. നല്ല വിശപ്പുണ്ട് കൊച്ചുണ്ട്രാൻ, എന്താണ് പഴം ഇരിപ്പുണ്ടോ? ഗുരു ചോദിക്കുകയാണേ. കൊച്ചുണ്ട്രാൻ ഉടനെ തന്നെ വാഴയിലയിൽ പഴം തിരുമുമ്പിൽ വെച്ച് തൊഴുതു നിന്നു. വീട്ടിലുള്ളവരും അടുത്ത വീട്ടിലുള്ളവരും വന്നു ചേർന്നു. ഹാ, ഗുരുദേവൻ ഗുരുദേവൻ ഒരു പഴം കൊച്ചുണ്ട്രാന് കൊടുത്തു. രണ്ടു മൂന്ന് പഴം ഗുരുദേവനും ഭക്ഷിച്ചു. കൊച്ചുണ്ട്രാനെ നോക്കി, ഇത്രയും വേണോ? തൃപ്തിയായില്ലേ? എല്ലാവർക്കും എടുത്തു കൊടുക്കൂ, നാളെ ക്ഷേത്രത്തിലും ഒരു പടല കൊടുത്തേക്കൂ എന്ന് പറയുകയാണ്. എന്നിട്ട് വരൂ, നമുക്ക് ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞു. ഗുരുദേവന്റെ പിന്നാലെ കൊച്ചുണ്ട്രാനും ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിലെത്തി ക്ഷേത്രമക ആഫീസിൽ ശാന്തി ഒരുക്കി കൊടുത്ത ബെഞ്ചിൽ കിടന്നു. കൊച്ചുണ്ട്രാൻ പോയി ഊണ് കഴിക്കൂ, എല്ലാവരും പോയി ഉറങ്ങിക്കൊള്ളൂ.
അങ്ങനെ ഗുരു കൽപ്പിക്കുകയാണ്. അർദ്ധരാത്രിയുടെ അടുത്ത സമയമാണ്. ആ സമയത്ത് ഗുരുദേവൻ അവിടെ എങ്ങനെ എത്തി? കൊച്ചുനാണ് ഇതൊരു സ്വപ്നം പോലെ തോന്നി. രാവിലെ അദ്ദേഹം ക്ഷേത്രത്തിൽ ഒരു പടല പഴവുമായിട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചത് രാവിലെ മുതൽ ഗുരുദേവൻ അന്ന് അവിടെ എങ്ങും ഇല്ലായിരുന്നു എന്ന്. ഒരു യോഗിക്ക് സിദ്ധികൾ അവരുടെ ആജ്ഞാനുവർത്തികളായി കാത്തു കഴിയുമെന്നാണ് യോഗസിദ്ധികളെക്കുറിച്ച് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഗുരുദേവനെ സംബന്ധിച്ചിട സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതമല്ല തന്നെ. ഇതുപോലെ ഒരനുഭവം ശ്രീ നരസിംഹസ്വാമിക്ക് ഉണ്ടായിട്ടുണ്ട്. നരസിംഹാശ്രമത്തിലെ മൽഗോവ മാവ് ആദ്യമായിട്ട് കായ്ച്ച സമയത്ത് സ്വാമി അതിൻ്റെ അഞ്ച് മാങ്ങ പറിച്ച് പത്തായത്തിൽ വെച്ച് സൂക്ഷിച്ചു. ഗുരുദേവൻ വരുമ്പോൾ ഈ പഴം കൊടുക്കണമെന്നായിരുന്നു സ്വാമിയുടെ സങ്കല്പം. ഒരു ദിവസം സ്വാമി ആശ്രമത്തിൽ തനിച്ചേ ഉള്ളൂ. മാങ്ങ നന്നായി പഴുത്തു, പുളി വീണ് തുടങ്ങി. ഗുരുദേവൻ ആലുവയിൽ നിന്നാണ് എഴുന്നള്ളിയത്. ആലുവയിൽ നിന്നും അവിടെ എത്തിയ ഗുരു നരസിംഹസ്വാമിയോട് ചോദിക്കുകയാണ്, നല്ല മാമ്പഴം കിട്ടാനുണ്ടോ എന്ന്. ഉടൻ തന്നെ സ്വാമി വാഴയിലയിൽ തൊലി ചെത്തി മുറിച്ച് മാമ്പഴം കൊണ്ടുവച്ചു. അത് തിന്നുകൊണ്ടിരുന്നപ്പോൾ ആത്മഗതം പോലെ ഗുരുദേവൻ പറയുകയാണ്, മാമ്പഴത്തിന് വേണ്ടി ആലുവയിൽ നിന്ന് ഇവിടെ എത്തി, ഇനിയും മനസ്സിലായില്ലേ എന്ന്. ഇത്രയും പറഞ്ഞപ്പോൾ നരസിംഹസ്വാമി ആകെ ഭാവാവിഷ്ടനായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്നും ധാരയായി ബാഷ്പം പുറപ്പെട്ടു. അദ്ദേഹത്തിന് അല്പസമയമൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ അനുഭവം പറഞ്ഞത്, നേരിട്ട് പറഞ്ഞത് ഗീതാനന്ദ സ്വാമിയോട് സ്വാമി അത് കേട്ട് എഴുതിയതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. സ്വാമിയോടുള്ള വിശ്വാസവും ഭക്തിയും എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആ ഭക്തന് സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഗുരുവിനായി സങ്കല്പിച്ചുകൊണ്ട് എന്തെങ്കിലും എടുത്തു വെച്ചാൽ പോലും സ്വാമി ആ സമയത്ത് കൃത്യമായിട്ട് അതറിഞ്ഞ് അവിടെ എത്തി അത് സ്വീകരിച്ച് ആ ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഗുരുകാരുണ്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് കാരുണ്യ സമ്പൂർണായ നമ എന്ന് ചൈതന്യസ്വാമി ഗുരുവിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അൻപാർന്നവരുണ്ടോ ഇതുപോലെ എന്ന് കുമാരനാശാൻ ഗുരുവിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അനുകമ്പാമൂർത്തികളിൽ ഏറ്റവും വലിയ അനുകമ്പാമൂർത്തിയായ കാരുണ്യമൂർത്തിയായ ആ മഹാഗുരുവിൻ്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.